ജമ്മു കാശ്മീരിലെ പഹൽഗാം മേഖലയിൽ ഇരുപത്തി ആറ് പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച the resistance front എന്ന സംഘടനയെ അമേരിക്കൻ സർക്കാർ ഔദ്യോഗികമായി ഒരു വിദേശ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു. U S State Secretary Marco Rubio വ്യാഴാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ടി ആർ എഫിനെ ഭീകര സംഘടനയായി സ്ഥിരീകരിച്ചുകൊണ്ടുള്ള ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ടി ആർ എഫ് ഏറ്റെടുത്തതിന് പിന്നാലെയാണ് അമേരിക്കയുടെ നിർണായകമായ ഈ നടപടി. പഹൽഗാമിൽ നടന്ന ആക്രമണം രാജ്യമെമ്പാടും വലിയ ഞെട്ടലുണ്ടാക്കിയിരുന്നു. നിരപരാധികളായ ഇരുപത്തി ആറ് പേരുടെ ജീവനെടുത്ത ഈ ക്രൂരകൃത്യം അന്താരാഷ്ട്ര തലത്തിൽ വ്യാപകമായ പ്രതിഷേധങ്ങൾക്കും അപലപനങ്ങൾക്കും ഇടയാക്കി. ഈ സാഹചര്യത്തിൽ അമേരിക്കൻ സർക്കാരിന്റെ ഈ പ്രഖ്യാപനം ഇന്ത്യയുടെ ഭീകരവിരുദ്ധ പോരാട്ടങ്ങൾക്ക് വലിയ പിന്തുണ നൽകുന്ന ഒന്നായി വിലയിരുത്തപ്പെടുന്നു. അമേരിക്കൻ ആഭ്യന്തര സുരക്ഷാ വിഭാഗം തങ്ങളുടെ പ്രസ്താവനയിൽ ടി ആർ എഫിനെ ലഷ്കർ ഇ ത്വയ്ബയുടെ അണുബലം എന്നാണ് വിശേഷിപ്പിച്ചത്. ലഷ്കർ ഇ ത്വയ്ബയുടെ നേതൃത്വത്തിലാണ് ടി ആർ എഫ് പ്രവർത്തിക്കുന്നതെന്നും കശ്മീരിലും ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങളിലും തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തിവരികയാണെന്നും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കി. ഇത് ടി ആർ എഫിന് ലഷ്കറുമായുള്ള അടുത്ത ബന്ധം വ്യക്തമാക്കുന്നതോടൊപ്പം ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനകളുടെ പിന്തുണയുണ്ടെന്ന ഇന്ത്യയുടെ വാദങ്ങൾക്ക് ബലം നൽകുന്നതുമാണ്. ടി ആർ എഫ് നടത്തുന്ന പ്രവർത്തനങ്ങൾ ഗൗരവമായി വിലയിരുത്തിയ ശേഷമാണ് ഈ കാറ്റഗറീകരണം നടത്തിയത്. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് നടത്തിയ വിശദമായ പരിശോധനകൾക്കൊടുവിലാണ് ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ടിലെ സെക്ഷൻ ഇരുന്നൂറ്റി പത്തൊമ്പത് പ്രകാരം ടി ആർ എഫിനെ ഭീകര സംഘടനകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഈ പ്രഖ്യാപനത്തിന് വ്യക്തമായ നിയമപരമായ അടിത്തറയുണ്ടെന്ന് യു എസ് അധികൃതർ ഊന്നി പറഞ്ഞു. ടി ആർ എഫിനെ വിദേശ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചതിലൂടെ അമേരിക്കൻ നിയമപ്രകാരം ഈ സംഘടനയ്ക്കെതിരെ കർശന നടപടികൾ കൈക്കൊള്ളാൻ സാധിക്കും.